എന്നാ പിടിച്ചോ Christmas tree. എന്താണ് ചേച്ചി ഇതൊക്കെ കാണിച്ച് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിച്ചത്? സംഭവം ഭയങ്കര സിമ്പിളാണെന്നേ. വേസ്റ്റ് മെറ്റീരിയലിൽ നിന്ന് നമുക്കൊരു അടിപൊളി ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ഗൈസ്, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, അടിപൊളി സംഭവമാണ്. ഇവിടെ നിങ്ങൾക്ക് സ്റ്റിക്ക് ഇല്ലെങ്കിൽ ഈർക്കൽ യൂസ് ചെയ്യാം. വുളൻ ത്രെഡിന് പകരം ചാക്കുനൂലുണ്ടല്ലോ, അത് ഉപയോഗിക്കാം. അപ്പോൾ സംഭവം കിടിലനായിരിക്കും കേട്ടോ. ഫൈനൽ ലുക്ക് അടിപൊളിയാണ്. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് മോശമായതുകൊണ്ട് തന്നെ ഈ ഒരു ട്രീ അത്ര സക്സസ് ആകുമെന്ന് ഞാൻ പറയണില്ല. എങ്കിലും നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ് ഗൈസ്. ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ ആ ഒരു പേപ്പർ പ്രസ് എന്തിനാണ് എടുത്തതെന്ന് വെച്ചെന്നാൽ എൻ്റെ സ്റ്റിക്ക് ഏത് പശയുമായിട്ട് അങ്ങോട്ട് ഒട്ടിട്ടുണ്ടായില്ല. സോ ഞാനതുകൊണ്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ സ്റ്റിക്ക് അതിനുള്ളിൽ വെച്ച് കൊടുത്തു. അതൊന്നുകൂടി ഒന്ന് ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ടിഷ്യൂ ഇങ്ങനെ ഉള്ളിലാക്കി വെച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചെറിയ സ്റ്റാറും കുറച്ച് ബീഡ്സൊക്കെ വെച്ച് കൊടുത്തത് സംഭവം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഗൈസ്, അടുത്തതായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങളാരും മിസ് ചെയ്യരുത് കേട്ടോ. കാരണം അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ പിന്നെ ഓക്കെ ഗൈസ്, ബൈ, നാളെ കാണാം.